നമസ്കാരം. ഇങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ, അതായത് കൂടുതൽ വാശി പിടിച്ചാൽ മുഖ്യമന്ത്രി Eknath Shinde ഇനി BJP സഖ്യത്തിൽ കാണില്ല. കാരണം ഇപ്പോൾ അവസാനം ഉദ്ധവ് താക്കറെ പറഞ്ഞത് തന്നെ അക്ഷരാർത്ഥത്തിൽ ഇവിടെ സംഭവിക്കാൻ പോവുകയാണ്, അതായത് സംഭവിച്ചിരിക്കുകയാണ്. BJP യോടൊപ്പം നിന്നാൽ ഒരു ദിവസം പോലും ശിവസേന എന്നത് ഉണ്ടാകില്ല. അതുതന്നെയാണ് ഇനി വരും ദിവസങ്ങളിൽ സംഭവിക്കാനായിട്ട് പോകുന്നത്. ശരിക്കും മഹാരാഷ്ട്രയിൽ BJP ഘടകകക്ഷികളെ ഇല്ലാതാക്കുകയാണ്. ലോക്സഭയിൽ അഞ്ച് എം പിമാരെ കണ്ടിട്ട് മാത്രമാണ് BJP ശിവസേനയ്ക്കെതിരെ വലിയ തീരുമാനങ്ങളിലേക്ക് തന്നെ ഇപ്പോൾ കടക്കാത്തത്. അല്ലെങ്കിൽ അവരതിലേക്കും കടന്നേനെ. കാരണം ഇത്രയും മൃഗീയ ഭൂരിപക്ഷത്തോടു കൂടി അധികാരം പിടിച്ചിട്ട് ഇപ്പോൾ ഏതാണ്ട് ഒരാഴ്ചയോളം പിന്നിട്ടിട്ടും മഹാരാഷ്ട്രയിൽ ഒരു മന്ത്രിസഭാ രൂപീകരണത്തിന് മനസ്സില്ലാതെ അനിശ്ചിതത്വം തുടരുകയാണ് ഇപ്പോൾ മഹായുതി സഖ്യം.
Please subscribe our channel.
അഞ്ചാം തീയതി വൈകുന്നേരം ദക്ഷിണ മുംബൈയിലെ ആസാദ് മൈതാനിയിൽ പ്രധാനമന്ത്രി narendramodi യുടെ സാന്നിധ്യത്തിൽ മഹായുതി സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്യുമെന്ന് BJP യുടെ മഹാരാഷ്ട്ര അധ്യക്ഷൻ ചന്ദ്രശേഖർ ഭവൻകുലെ വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിലും ശിവസേന അധ്യക്ഷൻ Eknath Shinde ഇതുവരെ വെളിച്ചത്ത് വന്നിട്ടില്ല. അതായത് മുഖ്യമന്ത്രി ആരെന്നതിൽ ഇപ്പോഴും ഒരു അവ്യക്തത അവിടെ തുടരുകയാണ്. സീറ്റെണ്ണം കുറവായിരുന്നിട്ടും കേവല ഭൂരിപക്ഷം പോലും ഇല്ലാതിരുന്നിട്ടും വലിയ രീതിയിലുള്ള ചടുലമായിട്ടുള്ള നീക്കങ്ങളിലൂടെ അത് ഒറ്റ രാത്രി കൊണ്ട് മണിപ്പൂരിലും ഗോവയിലും ഒക്കെ സർക്കാർ ഉണ്ടാക്കിയ ചരിത്രമുള്ള BJP യെ സംബന്ധിച്ച് ഇപ്പോൾ എൺപത് ശതമാനത്തിലേറെ സീറ്റ് നേടി വിജയിച്ചിട്ടു മഹാരാഷ്ട്രയിൽ പക്ഷേ അതിനെ തയ്യാറാവുന്നില്ല, അല്ലെങ്കിൽ കഴിഞ്ഞിട്ടില്ല. മഹാരാഷ്ട്രയിൽ ആര് മുഖ്യമന്ത്രി എന്ന ചോദ്യത്തിന് ഇപ്പോൾ ഒരാഴ്ച പിന്നിട്ടിട്ടും ഉത്തരം നൽകാത്തത് തീർച്ചയായിട്ടും ശിവസേനയെ പിടിച്ച് മൂലക്കിരുത്താൻ തന്നെയാണ്. BJP ക്ക് മഹാരാഷ്ട്രയിലുള്ളത് നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകളാണ്. മുഖ്യമന്ത്രി സ്ഥാനം തന്നെ വേണമെന്ന് വാശി പിടിക്കുന്ന ശിവസേനയ്ക്കുള്ളതാകട്ടെ അൻപത്തിയേഴ് സീറ്റുകളാണ്. ഒപ്പമുള്ള അജിത് പവാർ അതുപോലെ തന്നെ എൻ സി പിക്ക് ഉള്ളതാകട്ടെ നാൽപ്പത്തിയൊന്ന് സീറ്റുകൾ. അങ്ങനെ ആകെയുള്ള ഇരുന്നൂറ്റി എൺപത്തിയെട്ട് സീറ്റുകളിൽ നൂറ്റി നാൽപ്പത്തിയഞ്ചെണ്ണം ഉണ്ടെങ്കിൽ സംസ്ഥാനം ഭരിക്കാം. അതുകൊണ്ട് തന്നെ BJP ക്ക് ഇനി പതിമൂന്ന് സീറ്റുകൾ മാത്രം മതി. ശിവസേനയെ പുറത്താക്കുന്നുണ്ടെങ്കിൽ BJP യെക്കാളും ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് അജിത് പവാർ ആയിരിക്കും. കാരണം അതിൽ യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. അവർക്ക് നാൽപ്പത്തിയൊന്ന് സീറ്റുകളുണ്ട്. എന്നാൽ ഉപമുഖ്യമന്ത്രി സ്ഥാനവും അതുപോലെ തന്നെ ധനകാര്യ വകുപ്പ് മന്ത്രി സ്ഥാനവും ഒക്കെ തന്നെ ഉറപ്പിച്ചിരിക്കുന്ന അജിത് പവാറിന് അത് തന്നെ ധാരാളം മതി. BJP യുടെ നൂറ്റി മുപ്പത്തിരണ്ടും അജിത്തിന്റെ നാൽപ്പത്തിയൊന്നും ചേർന്നാൽ നൂറ്റി എഴുപത്തിമൂന്ന് സീറ്റുകളായി. അങ്ങനെയെങ്കിൽ തന്നെ സുഖമായിട്ട് മഹാരാഷ്ട്ര ഭരിക്കും. അതുതന്നെയാണ് തീർച്ചയായിട്ടും ഇവിടെ BJP യുടെ ലക്ഷ്യവും. ശിവസേനയെ ഭരണത്തിൽ നിന്നും ഒഴിവാക്കുക, അതിലെ പ്രവർത്തകരെ പരമാവധി ഇങ്ങോട്ട് വലിച്ചെടുക്കുക എന്നുള്ള ആ ഒരു കുടില തന്ത്രമാണ് ഇവിടെ BJP ക്ക്. വലിയ കേസിൽപ്പെട്ട് ഭയപ്പെട്ട് നിൽക്കുന്ന അജിത് പവാറിനെ എങ്ങനെ വേണമെങ്കിലും നിയന്ത്രിക്കാനും BJP ക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ മുഖ്യമന്ത്രിയുടെ കാലതാമസം ശിവസേനയെ പ്രകോപിപ്പിച്ച് പുറത്ത് ചാടിക്കാനുള്ള ഒരു നീക്കമാണെന്നും വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. മുൻ മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ കഴിഞ്ഞ മഹായുതി സർക്കാരിൽ ഉപമുഖ്യമന്ത്രിയുമായ ദേവേന്ദ്ര ഫട്നാവിസിനാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മുൻഗണനയെങ്കിൽ പോലും പ്രഖ്യാപനം ഇനിയും വൈകുന്നത് തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ള അഭ്യൂഹങ്ങൾക്ക് ഇപ്പോൾ ഇടയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ മന്ത്രിസഭയിൽ മുഖ്യമന്ത്രിയായിരുന്ന Eknath Shinde മുഖ്യമന്ത്രി പദത്തിനായിട്ട് അവകാശവാദം ഉന്നയിച്ചതോടെ ആദ്യഘട്ടത്തിൽ അനിശ്ചിതത്വം ഉടലെടുത്തിരുന്നു. എന്നാൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ സന്ദർശിച്ചുകൊണ്ട് ഈ ഒരു ആവശ്യം അത് ഷിൻഡെ ഉന്നയിച്ചെങ്കിലും മുഖ്യമന്ത്രി പദം എന്നുള്ളത് വിട്ടു നൽകില്ല എന്ന ആ ഒരു നിലപാടിൽ തന്നെ BJP നേതൃത്വം ഉറച്ചു നിന്നതോടുകൂടി ഇപ്പോൾ ഷിൻഡെ മനസ്സില്ലാ മനസ്സോടെ മാറി നിൽക്കുകയാണ്. മുഖ്യമന്ത്രി പദവും അതോടൊപ്പം തന്നെ ആഭ്യന്തരമന്ത്രി സ്ഥാനവും രണ്ടും തന്നില്ല എങ്കിൽ പുറത്തു നിൽക്കും എന്നുള്ള തീരുമാനത്തിലേക്കാണ് ഷിൻഡെ ശിവസേന ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. എന്നാലോ മറുഭാഗത്താകട്ടെ അത്ര അംഗബലമില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അവിടെ പോകാത്തത്. അല്ലെങ്കിൽ ഷിൻഡെ എപ്പോഴേ മറുകണ്ഠം ചാടിയേനെ. കാരണം അത്രയധികം പ്രതിഷേധത്തിലാണ് ഇപ്പോൾ അദ്ദേഹം ഈ NDA മുന്നണിയിൽ നിൽക്കുന്നത്. ഏതായാലും BJP യെ സംബന്ധിച്ച് അവർക്കൊന്നും തന്നെ മഹാരാഷ്ട്രയിൽ പേടിക്കാനില്ല. കാരണം ഈ മുഖ്യമന്ത്രി സ്ഥാനം അത് ഏറ്റെടുക്കാനായിട്ട് BJP ഇപ്പോഴും വൈകിപ്പിക്കുന്നത് ഈ ഷിൻഡെയെ പിടിച്ച് പുകച്ച് പുറത്ത് ചാടിക്കുക എന്ന ലക്ഷ്യം കൊണ്ട് തന്നെയാണ്. എന്നാൽ ഇതെല്ലാം കണ്ടുകൊണ്ട് ഇപ്പോൾ ഗത്യന്തരമില്ലാതെ തന്നെ പതുങ്ങി പാത്തു നിൽക്കുന്ന അവസ്ഥയാണ് ഷിൻഡെ. എന്നാലോ ഈ വിഷയത്തിൽ അജിത് പവാർ ഇപ്പോൾ വളരെ സന്തോഷവാനായി തന്നെ നിൽക്കുകയാണ്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.